ആനയുണ്ടോ അവിടെ? ഇവിടെ മല ഒടിഞ്ഞു
അവിടെ മരം ഒടിഞ്ഞ് കിടക്കുന്നത്.
എവിടെ കുറെ വീടില്ലേ?
അവിടെ വീടൊന്നും ഞാൻ കണ്ടില്ല.
ഉണ്ടെന്നേ. വിരിഞ്ഞ പറയാണല്ലോ.
ഇതിലൂടെ നടന്നു പോയത്. ഇത് കേറ്റിടാല്ലേ, ഇലയിലൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം
ആ ഞാനും കേട്ടി അലിയാന്നേ.
കണ്ണി കടിക്കും.
മറ്റേ വായിന് അട്ട അടിച്ച ഞാൻ ആ വണ്ടി ഇട്ട് കൊടുത്ത അട്ടയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഞാനാണൊന്ന് മാറ്റിയത്.
ആ
മൂന്നാല് അട്ടനെ കണ്ടു ഞാൻ.
ആ
അപ്പൊ എനിക്ക് പേടിയായിട്ട് ഞാൻ പുറകോട്ട് മാറ്റിയിട്ടു. ഞാൻ അവരോട് അവിടെ പോയി ഇരുന്നപ്പോ പറഞ്ഞു അവിടെ അട്ടയാണ്. ഞാൻ മൈൻഡ് ചെയ്തില്ല.
എന്റെ
ആന കൊണ്ടാണ് വഴി കൊണ്ടാണ് ആയിരിക്കും. നിങ്ങൾ ഇച്ചിരി കഷ്ടപ്പാടുണ്ടെങ്കിൽ
ആ ഇവിടെ
വേറെ വായി പിടിച്ചിരുന്നോ? കണ്ട ഇവിടെ പിടിച്ചവിടെ ഇരുന്നു.
അവനെ അവന്റെ ഫോൺ എന്നിട്ട് അത് കേറി പോയില്ല അല്ലേ?
ये वाला डाउन में हो गया थोड़ा।
അയ്യോ പണി കിട്ടിയോ?
ये वीडियो बना रहा है ना, देखेगा भाई भाई,
വേണ്ട വേണ്ട വേണ്ട. എന്നാ ചെയ്യണ്ടേ?
उतर के देखेगा एक बार।
കല്ല് മാറ്റണോ?
वो वाला पहिया थोड़ा जिनसे भाई ऊपर में है।
ഇറങ്ങി നോക്കണ്ടോ എന്താ അതിന്റെ കണ്ടീഷൻ ഉണ്ടാവും. പാലിച്ചിട്ട് അയച്ചല്ലോ.
ഓ
എന്താ കയറിയെന്ന് ശരിയായി.
അമ്മച്ചി
എവിടെ ടവർ എവിടെയാ?
നേരെ കയറി പോണം, ഇനി കയറി പോണം.
പോക്ക് പാടാണല്ലോ.
ഇതൊന്ന് കയറി കിട്ടിയാ ഓക്കെയാ.
കാലിച്ചിട്ട് അയച്ചത് പോസ്റ്റ് ചെയ്തോണ്ടോ?
ഇതാ ഈ പോസ്റ്റാ.
ഉം ഇന്ത്യയിലേക്ക് വന്നെങ്കിലോ ഓർത്തൂടെ. കണ്ടോ ഈ സൂര്യ മുകളിലുള്ള ടവർ കണ്ടുപിടിച്ചത് ഇതിന് ഭ്രാന്താണോ?
ഓ ഇനി ഈ സൈഡിലോട്ട് വരണ്ട കേട്ടോ നിങ്ങള്.
എവിടെയാ? എങ്ങോട്ടാ ഇങ്ങോട്ടാ?
നേരെ അങ്ങോട്ട് അങ്ങോട്ട് ഇനി പേടിക്കണ്ട.
ഈ പിള്ളേരൊക്കെ ഭ്രാന്താണ്. ഈ സൈഡ് വല്ല വീട് ഈ സൈഡ് കുന്നിന്റെ മുകളിലൊക്കെ വീട് കണ്ടിട്ട്
അത് നിങ്ങൾ ഓർത്തോ ആ സംഭവം. ഇത് അന്ന് ഞങ്ങൾ ഇതെല്ലാം നടന്നല്ലേ പോകുന്നത്.
എന്നാ പറയാ, ആ മുന്നൂറ് മീറ്റർ ഒരു കിലോമീറ്റർ ഉണ്ട്.
മുന്നൂറ് മീറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു കിലോമീറ്റർ മേളിലുണ്ട് സംഭവം. നമ്മള് അയ്യോ ആട്ട കാടിച്ച്
ഇവനൊക്കെ ഭ്രാന്താ, ഇവനൊക്കെ ചുമ്മാ ഭ്രാന്താണ്. ഓ എന്താ വഴി? ഇല്ല പുള്ളിയാണല്ലോ. എവിടെ വെച്ചേക്കണ? ദേ വെക്കണ അല്ലേ?
ദേ കാണുന്ന കേട്ടോ അവറ്.
ഇവിടെ വീടുണ്ടോ താഴെ?
ഒന്നുമില്ല.
ഞാൻ തന്നെ പിന്നെ താഴെ ഷെഡാ
ഏത് ഷെഡാ ഇത്, വീടല്ല.
ആനക്കുടിന്ന് പേരുണ്ടല്ലോ ഇവിടെ. ഇനി ഇറക്കാ.
ഇനി ഇനി ആ അവിടെ നിന്ന് റൈറ്റാ, താഴെ കുറച്ചിറക്കുള്ളൂ.
വണ്ടി സ്ലിപ്പാവുവേ.
नीचे नीचे।
ഭായി തല പൊട്ടിയോ?
हाँ है?
തല ഇടിച്ച കമ്പില്ലോ.
हाँ हाँ।
അവിടെ റൈറ്റ്. ഇനി പോക്കോളൂ, വേറെ സീനൊന്നുമില്ല. വണ്ടി റിവേഴ്സ് ഒന്ന് നേരെ ആക്കിയിട്ട് പോക്കോ. ഓ, നമ്മൾ വന്നത്ര ആനയുടെ വീണോ?
ആനയുണ്ടോ അവിടെ? ഇല്ല.
ഈ ഈ ഫോർ ഇൻറ്റു ഫോറിന്റെ മാക്സിമം എഫേർട്ടാണ് ഇപ്പൊ എടുത്തത്.
ഏ അങ്ങനല്ല, ലോഡ് കൊണ്ടേ കയറും.
ഏ ആ ആ വഴിക്കോ?
ആ
ഓ, അപ്പം വേറെ പ്രശ്നമൊന്നുമില്ല.
ഏ
ആ ഓക്കെ.
ഇതിപ്പോ കാലിയല്ലേ, പകുതി എങ്ങനെ ലോഡും വെച്ച് കയറും അവിടെ.
അപ്പൊ ഞാൻ ഓർത്തു ഫോർ ഇൻറ്റു ഫോറിന് പോകാൻ പറ്റാത്ത വഴി കാണോന്ന്.
ഏ ഒരു പകുതിയോളം ലോഡ് വെച്ച് കയറും വണ്ടി അവിടെ. പക്ഷെ ഈ കാറ് പറ്റില്ല കേട്ടോ, ജീപ്പ് പറ്റുള്ളൂ. ജീപ്പ് കാറിന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ആ
ജീപ്പ് പറ്റുള്ളൂ, ജീപ്പ്. ചെറിയ പേര് നടന്നാ നിങ്ങൾ വന്നാലേ
ഈ ആ
നിങ്ങൾക്കും വരാന്ന്.
അതാ പുള്ളിയുടെ വാക്ക് കേട്ടോ വന്നല്ലേ. ഓ, ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ.
ചേട്ടൻ കയറിയതാ.
ആ വണ്ടി കയറാൻ വന്നപ്പോഴത്തേക്കും.
കയറാൻ വന്നപ്പോ നമ്മള് പേടിച്ചു. കാരണം വണ്ടി കയറാതെ വന്നു, വണ്ടി വട്ടായി പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. വേറെ ആരും ഇല്ലല്ലോ.
റൈറ്റ് റൈറ്റ്.
ഇങ്ങോട്ടല്ലേ, വേറെ ആരും ഇല്ലല്ലോ അവിടെ.
ആ ആ അതെ,
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പിന്നെ.
വട്ടമായി പോയി എന്നെ ചെയ്യാൻ പറ്റൂല്ലേ?
വട്ടമായി പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്, വിട്ടുപോകും നമ്മള്. ആരുമില്ല നമ്മളെ സഹായിക്കാൻ. ഈ സാധനം കൊണ്ടാണ് ഈ ടവറ് പണിതാണല്ലോ.
മതി മതി. ആ അയ്യോ,
ഭായി ആ.
हम्म।
എൻ്റെ അമ്മച്ചി.